സാവധാനം അവന്റെ പിടുത്തം അയഞ്ഞു. എങ്കിലും അവൻ പിടിവിട്ടില്ല. നീ എന്നോട് എന്തിന് കള്ളം പറഞ്ഞത്? അമ്മ ഇന്ന് വരുന്നതിനെക്കുറിച്ച് ഒരക്ഷരം പോലും നിന്നോട് പറഞ്ഞില്ലല്ലോ. തന്നെയുമല്ല, അമ്മ ലച്ചുവിന്റെ അടുത്ത് സംസാരിക്കുന്നതും ഞാൻ കേട്ടല്ലോ. അവന്റെ ചോദ്യങ്ങൾ നേരിടാനാവാതെ മീനാക്ഷി തലകുനിച്ചു. അവൾക്ക് എന്താ പറയേണ്ടത് എന്ന് അറിയില്ലായിരുന്നു. താൻ ഇന്നുവരെ ആരോടും ഒരു കാര്യവും ആവശ്യമില്ലാതെ പറയുന്നതല്ല. എന്നാൽ ശ്രീയേട്ടനോട് വെറുതെ ഒരു കളവ് പറഞ്ഞു. അത് കൈയോടെ പിടിക്കുകയും ചെയ്തു. മീനാക്ഷി ഇപ്പോൾ പൊട്ടിക്കരയുമെന്ന് ശ്രീഹരിക്ക് തോന്നി. അവൻ മെല്ലെ അവളുടെ കൈ വിടുവിച്ചു. മീനാക്ഷി മെല്ലെ അവിടെ നിന്നിറങ്ങിപ്പോയി. ശരിക്കും ഈ മനുഷ്യനോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നു മാത്രം അവൾക്കറിയില്ല. അല്ല, അങ്ങനെയല്ല പറയേണ്ടത്. തന്റെ മനസ്സയാൾ കണ്ടതാണ്, അറിഞ്ഞതാണ്. എന്നിട്ട് പറഞ്ഞതോ? എന്തൊക്കെയാണ് ശ്രീയേട്ടൻ വിളിച്ചു കൂവിയത്? എത്ര നേരം തന്റെ മുറിയിൽ ആ ഇരിപ്പിരുന്നു എന്ന് മീനാക്ഷിക്ക് പോലും അറിയില്ലായിരുന്നു. സഹിക്കാവുന്നതിലും അപ്പുറമാണ് ഇവിടെ നടന്നതെല്ലാം. ശ്രീഹരി എന്ന പുരുഷനെ താൻ കണ്ടത് ഇവിടെ വന്നതിനു ശേഷമാണ്. ഏതൊരു പെണ്ണിനെയും പോലെ താൻ അറിയാതെ തന്റെ മനസ്സും ഇടയ്ക്കെപ്പോഴും അയാളെ സ്നേഹിച്ചു. അയാളെപ്പറ്റി താൻ അറിഞ്ഞത് സത്യമാണോ എന്ന് പോലും അറിയില്ല. എന്നിട്ടും എപ്പോഴോ താനും ശ്രീഹരിയുടേതാകാൻ കൊതിച്ചു, മോഹിച്ചു. ഒരുപാട് ഒരുപാട്. ആ ശ്രീഹരി എന്ന അധ്യായം ഇവിടെ അവസാനിക്കട്ടെ. ശ്രീഹരി ഒരിക്കൽ പോലും അവളുടെ റൂമിന്റെ വാതിൽക്കൽ വരികയോ അവളെ വിളിക്കുകയോ ചെയ്തില്ല. അവൾ തന്റെ ബാഗെടുത്ത് അവളുടേതായ ഡ്രസ്സുകളെല്ലാം കുത്തി നിറച്ചു. സമയം വെളുപ്പിന് 1 മണിയായിരിക്കുന്നു. എന്നാലും പേടിക്കാതെ തന്നെ അവൾ മുന്നോട്ട് പോകുവാൻ തീരുമാനിച്ചു. തന്റെ അച്ഛനെയും അമ്മയും കാണുവാൻ അവളുടെ മനസ്സ് വെമ്പി. ഇനി അയാൾ തന്നെ തിരഞ്ഞു പോകേണ്ട. തന്റെ മനസ്സ് പറയാതെ പോകുന്നത് മനസാക്ഷിയോട് കാണിക്കുന്ന വഞ്ചനയാകും. അവളൊരു വെള്ളപ്പേപ്പർ എടുത്തു. ശ്രീയേട്ടാ, എന്നോട് ക്ഷമിക്കണം. എല്ലാം എല്ലാം ശ്രീയേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു. എന്റെ പ്രണയം ആ തീ ആളിക്കത്തി അടങ്ങി. ആ ചിത എന്നിൽ തന്നെ അമരട്ടെ. ബുദ്ധിമുട്ടിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. സോറി. അവൾ ബാഗും എടുത്തു മുറിയിൽ നിന്നും ഇറങ്ങി. ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്നു വെളിയിലിറങ്ങി. വീടിന്റെ മുമ്പിൽ വന്നതും ഒരു ഓട്ടോ വരുന്നത് അവൾ കണ്ടു. പിന്നാലെ വേറെയുമുണ്ട്. പെട്ടെന്ന് മീനാക്ഷി കൈ കാണിച്ചു നിർത്തി. ആദ്യം കണ്ട ഓട്ടോയിൽ കയറി. അതിലിരിക്കവേ അവള് പൊട്ടിക്കരഞ്ഞുപോയി. എന്തിനാണ് ഇത്ര സങ്കടം? പക്ഷെ അവന്റെ വാക്കുകൾ അത്രമേൽ ഹൃദയത്തെ കീറിമുറിച്ചു. സങ്കടം വന്നിട്ട് നെഞ്ചൊക്കെ വിങ്ങിപ്പൊട്ടി പോകും പോലെ. കരഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രം അവൾക്ക് കഴിഞ്ഞുള്ളൂ. അങ്ങനെ അവൾ ബസ് സ്റ്റാൻഡിലെത്തി. കോട്ടയത്ത് ബസ് വരാൻ അരമണിക്കൂർ ടൈം എടുക്കുമെന്ന് അവൾക്കറിയുവാൻ കഴിഞ്ഞു. മുറുക്കി ചോപ്പിച്ചുകൊണ്ട് ഒരു മധ്യവയസ്കൻ വന്ന് മീനാക്ഷിയെ അടിമുടി നോക്കി. അവൾ ആ നോട്ടത്തിൽ ചൂളിപ്പോയി. കുറച്ചു ബംഗാളികൾ കൂട്ടം കൂടി നിൽപ്പുണ്ട്. ഫോണിലെ ഏതോ ഫോട്ടോ കണ്ട് അവർ ഉറക്കെ ചിരിക്കുകയാണ്.
അവളെ നോക്കി എന്തൊക്കെയോ അവർ പറയുന്നുണ്ട്. മീനാക്ഷിക്ക് ചങ്ക് പടപടാന്നിടിച്ചു. ഈശ്വരാ, ആരെങ്കിലും സ്ത്രീകൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നവൾ ആദ്യം നോക്കി. കുറച്ചു മാറി ഒരമ്മയും മകളും ഇരിപ്പുണ്ട്. അവരുടെ അടുത്തേക്ക് പോകാം എന്നവൾ കരുതി. അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയതും പെട്ടെന്നായിരുന്നു ഒരു കൈവന്ന് അവളുടെ തോളിൽ പിടിച്ചത്. മീനാക്ഷി ഞെട്ടിത്തിരിഞ്ഞു. ശ്രീഹരി ആയിരുന്നു അത്. കൂടെ ആ ഓട്ടോ ഡ്രൈവറും ഉണ്ടായിരുന്നു. എൻ്റെ മോളെ, നിന്നെപ്പോലെ കാണാൻ കൊള്ളാവുന്ന ഒരു കൊച്ചിനെ ഈ നട്ടപ്പാതിരയ്ക്ക് ആരെങ്കിലും വെറുതെ വിടുമോ? എനിക്കപ്പോഴേ സംശയം തോന്നിയതാണ്. ഓട്ടോയിലിരുന്ന് വിങ്ങിപ്പൊട്ടുന്നത് കണ്ടു. ഭാര്യയും ഭർത്താവുമായാൽ ഇണങ്ങും പിണങ്ങും എന്നു കരുതി ഇങ്ങനെ ചാടിപ്പുറപ്പെടരുത്. അതും ഈ അസമയത്ത്. പോട്ടെ സാറേ എന്നും പറഞ്ഞ് അയാൾ ശ്രീഹരിയോട് യാത്ര പറഞ്ഞു പോയി. വന്ന് വണ്ടിയിൽ കയറൂ. മീനാക്ഷിയുടെ മറുപടി കാക്കാതെ ശ്രീഹരി നടന്നു. പിന്നിലായി അവളും പോയി. വീടെത്തും വരെ രണ്ടുപേരും പരസ്പരം സംസാരിച്ചില്ല. വാതിൽ തുറന്നു അകത്തേക്ക് കയറിയ ശ്രീഹരി മീനാക്ഷിയുടെ കയ്യിൽ കടന്നു പിടിച്ചു. അവൻ നേരത്തെ പിടിച്ച പാട് കൈത്തണ്ടയിൽ കരിനീലിച്ചു കിടന്നിരുന്നു. അവൾക്ക് വേദനിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ശ്രീഹരി അവളെ പിടിച്ചു തനിക്ക് അഭിമുഖമായി നിർത്തി. എന്നിട്ട് അവൻ മെല്ലെ അവളുടെ ഇരു തോളിലും പിടിച്ചു. അവളുടെ താടി പിടിച്ചു മേൽപ്പുതിർത്തു. റോസാദളം പോലുള്ള അവളുടെ അധരങ്ങൾ വിറകൊണ്ടു. കവിളുകൾ രണ്ടിലും കണ്ണീരിൻ്റെ നനവുണങ്ങിയ പാടായിരുന്നു. അവൻ്റെ ചുടുനിശ്വാസം തട്ടിയതുകൊണ്ടാവണം ആ മിഴികൾ കൂമ്പിയിരുന്നു. മീനാക്ഷി, അവൻ മെല്ലെ വിളിച്ചു. ഇവിടെ നോക്ക്, അവൻ പറഞ്ഞെങ്കിലും അവൾ നോക്കിയില്ല. മീനാക്ഷി, എടോ, അവൻ വീണ്ടും വിളിച്ചു. പക്ഷെ അവൾ മുഖമുയർത്തിയില്ല. ഇയാൾ നല്ലൊരു പെൺകുട്ടിയാണ്. ഏതൊരു പുരുഷനും ആഗ്രഹിക്കുന്നത് തന്നെപ്പോലെ ഒരു പെണ്ണിനെ ജീവിതസഖിയാക്കുവാനാണ്. പനിനീർ പൂവിൻ്റെ നൈർമല്യം പോലെ പരിശുദ്ധയായ ഒരു നാട്ടിൻപുറത്തുകാരി പെൺകുട്ടിയാണ് നീ. കൂടാതെ നല്ലൊരു ജോലിയുണ്ട്. അച്ഛൻ്റെ അമ്മയുടെയും ഒറ്റ മകൾ. അതുകൊണ്ട് ഇയാൾക്ക് എന്നേക്കാൾ നല്ലൊരു പയ്യൻ വരും. കഴിഞ്ഞതെല്ലാം ഒരു ദുസ്വപ്നമാണെന്ന് കരുതിയാൽ മതി. എനിക്ക് ചെയ്തു തീർക്കുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ ലക്ഷ്യങ്ങൾ എനിക്ക് പൂർത്തീകരിക്കണം. താമസിയാതെ ഇയാൾക്ക് എല്ലാം മനസ്സിലാകും. കൂടുതലൊന്നും പറയാൻ എനിക്കിപ്പോൾ കഴിയില്ല. നല്ല കുട്ടിയായി പോയി കിടക്കൂ ഇപ്പോൾ. നടന്നതൊക്കെ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, കേട്ടല്ലോ. അവൻ അവളുടെ കവിളിൽ മെല്ലെ തട്ടി. പെട്ടെന്ന് അവൾ അവൻ്റെ കാൽക്കൽ വീണു. എന്നോട് ക്ഷമിക്കണം ശ്രീയേട്ടാ, അറിഞ്ഞുകൊണ്ടല്ല ഞാൻ കളവ് പറഞ്ഞത്. ഞാൻ ഒരിക്കലും ആരോടും അങ്ങനെയൊന്നും പറയാറില്ല. അങ്ങനെയൊരു ചീത്ത പെണ്ണല്ല ഞാൻ. പക്ഷേ എനിക്ക് അവളുടെ ചുടുകണ്ണീർ അവൻ്റെ കാൽപാദത്തിൽ പതിഞ്ഞു. പൊള്ളലേറ്റതുപോലെ അവൻ പിടഞ്ഞുപോയി. എഴുന്നേൽക്കൂ മീനാക്ഷി, ഇതെന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? അവൻ അവളുടെ തോളിൽ തട്ടിയപ്പോൾ അവൾ എഴുന്നേറ്റു. കരയാതെ മീനാക്ഷി. അപ്പോളേക്കും ഒരു പൊട്ടിക്കരച്ചിലോടെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. എന്നിട്ട് അവനെ ഇറുക്കെ പുണർന്നുകൊണ്ട് കുറേ നേരം കരഞ്ഞു.
മീനാക്ഷി, എടോ കരയാതെ പ്ലീസ് മീനാക്ഷി. ശ്രീഹരി അവളുടെ തോളിൽ തട്ടി സമാധാനിപ്പിച്ചു. പക്ഷേ അവളുടെ കരച്ചിൽ പിന്നെയും കൂടി വന്നത് മാത്രം. തന്റെ സങ്കടം മുഴുവനും അവന്റെ നെഞ്ചിലേക്ക് ഇറക്കി വെച്ച ശേഷമായിരുന്നു അവൾ മുഖമുയർത്തിയത്. ചെല്ല്, പോയി കിടക്കാൻ നോക്ക്, നേരം ഒരുപാടായി. അവൻ അവളുടെ തോളിൽ തട്ടി വീണ്ടും പറഞ്ഞു. ഒരക്ഷരം പോലും പറയാതെ അവൾ അകന്നു മാറി. എന്നിട്ട് മുറിയിലേക്ക് പോയി. അവൾ വെള്ളപ്പേപ്പറിൽ എഴുതിയ വാചകങ്ങൾ ഒരിക്കൽ കൂടി വായിച്ചു നോക്കി ശ്രീഹരി. എന്റെ പ്രണയം. ആ ഒരു വരി വായിക്കും തോറും ശ്രീഹരിക്കു ഹൃദയം അലമുറയിടുകയാണ്. പാവം പെൺകുട്ടി, ഒരുപാട് പാവമാണവൾ. അത്രമേൽ താൻ സങ്കടപ്പെടുത്തി വഴക്ക് പറഞ്ഞു. അതുകൊണ്ടായിരുന്നു ഇന്നവൾ ഇവിടം വിട്ടു ഇറങ്ങിപ്പോയത് പോലും. അവന് കണ്ണു നിറഞ്ഞു വന്നു. അതിനുശേഷം ശ്രീഹരി അലമാര തുറന്നു. ഒരു വിവാഹ ഫോട്ടോ ആയിരുന്നു അതിൽ. വരന്റെ സ്ഥാനത്തു ശ്രീഹരിയായിരുന്നു. വധു അതിലേക്ക് ഉറ്റുനോക്കി നിന്നു. എന്നിട്ട് അത്യധികം കോപത്തോടെ അവനത് തറയിലേക്ക് വലിച്ചെറിഞ്ഞു. പിന്നീടുള്ള ദിവസങ്ങളിലൊന്നും മീനാക്ഷിയും ശ്രീഹരിയും അധികം സംസാരിച്ചിരുന്നില്ല. ശ്രീഹരിക്കറിയാം അവൾക്ക് നന്നായി വിഷമമുണ്ടെന്ന്. അതിനേക്കാൾ അവൾ തന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും അവനറിയാം. പക്ഷെ അവൻ കൂടുതലൊന്നും ചോദിക്കുവാനോ പറയുവാനോ പോയില്ല. അമ്മ വന്നതിനു ശേഷം അവളെ ഇവിടെ നിന്നും പറഞ്ഞയക്കാം എന്നവൻ ഓർത്തു. വിവാഹ ആൽബം എടുത്തു നോക്കിക്കൊണ്ട് ഇരിക്കുകയായിരുന്നവൻ. ശ്രീയേട്ടാ, അമ്മ നാളെ അവിടുന്ന് തിരിക്കും എന്ന് ഉച്ചയ്ക്ക് എന്നെ വിളിച്ചു പറഞ്ഞതാണ്. ഓഫീസിൽ നിന്ന് തിരികെ എത്തിയതും മീനാക്ഷി വേഗം ശ്രീഹരിയുടെ മുറിയിലേക്ക് ചെന്നു. പെട്ടെന്ന് അവളെ മുൻപിൽ കണ്ടതും ശ്രീഹരി കയ്യിലിരുന്ന ആൽബം എവിടെ ഒളിപ്പിക്കണേ എന്നറിയാതെ വിഷമിച്ചു. അമ്മ എപ്പോഴാണ് വിളിച്ചത്? അവൻ ഒരു തരത്തിൽ ചോദിച്ചു. ഇന്നുച്ചയ്ക്ക്. മറുപടി പറയുമ്പോൾ അവളുടെ ശ്രദ്ധ മുഴുവൻ അവന്റെ കയ്യിലിരിക്കുന്ന ആൽബത്തിലായിരുന്നു. ആരുടെ ആൽബമാണ് ശ്രീയേട്ട ഇത്? അവൾ അവനെ നോക്കി. ഒന്നും മറച്ചു വെക്കേണ്ടതില്ല ഇവളോട് എന്ന് അവന് തോന്നി. അവനത് സാവധാനത്തിൽ അവൾക്ക് നേർക്ക് നീട്ടി. വിറയ്ക്കുന്ന കൈകളോടെ മീനാക്ഷി അത് ശ്രീഹരിയിൽ നിന്നും മേടിച്ചു. കണ്ണുകളുടെ കാഴ്ച മറയുന്നത് പോലെ തോന്നി മീനാക്ഷിക്ക്. ശ്രീഹരി വെഡ്സ് ഹിമ എന്ന് വലിയ അക്ഷരത്തിൽ എഴുതിയ ഒരു കല്യാണ ആൽബം ആയിരുന്നു അത്. ശ്രീയേട്ടന്റെ അരികത്തായി അതീവ സുന്ദരിയായ ഒരു യുവതി പൊന്നിൽ കുളിച്ചാണ് നിൽക്കുന്നത്. അടുത്തു നിൽക്കുന്നതെല്ലാം പ്രൗഢിയോടുകൂടിയ ആളുകൾ, ഏതൊക്കെയോ വിശിഷ്ട വ്യക്തികൾ, പലതരത്തിലുള്ള ഫോട്ടോസ്. അതിമനോഹരമായ ആ ഫോട്ടോസ് എല്ലാം നോക്കിക്കണ്ടു മീനാക്ഷി. ശ്രീയേട്ടന് നന്നായി ചേരുന്ന ഒരു പെൺകുട്ടി. മീനാക്ഷിക്ക് ഉള്ളിലൊരു സങ്കട പെരുമഴ മനസ്സിൽ ആർത്തുലച്ചു നിൽക്കുന്നു. മുഴുവനും കണ്ടതിനു ശേഷം അവളത് മടക്കി അവന്റെ കയ്യിൽ കൊടുത്തു. എന്തൊക്കെയോ അവൾക്ക് ചോദിക്കണമെന്നുണ്ട്. പക്ഷെ സങ്കടം കാരണം ഒന്നും പുറത്തേക്ക് വരുന്നില്ല. എവിടെയെങ്കിലും വീണു പോകുമോ എന്നാണ് അവൾ കൂടുതൽ ഭയപ്പെട്ടത്. എന്റെ വിവാഹം കഴിഞ്ഞതാണ്, ഭാര്യ ഹിമ, കണ്ടില്ലേ? അവൻ ചോദിച്ചു. അവൾ തലയാട്ടി. മീനാക്ഷി, ഇവിടെ ഇരിക്കൂ. അവൾ ഒട്ടും പ്രതീക്ഷിക്കാതെ അവൻ അവളെ തന്റെ കട്ടിലിൽ പിടിച്ചിരുത്തി.
എന്നിട്ട് അവൻ മെല്ലെ എഴുന്നേറ്റു ജനാലയ്ക്ക് അടുത്തേക്ക് ചെന്നു നിന്നു. ആകാശത്തു കാർമേഘം ഉരുണ്ടുകൂടി വന്നു. ചെറിയ കാറ്റും വീശുന്നുണ്ട്. നല്ല മഴയ്ക്കാണെന്ന് തോന്നുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസവും ഇതുപോലെ നല്ല മഴയായിരുന്നു. അവനത് പറഞ്ഞുകൊണ്ട് ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കി.